So hi guys, welcome back to our video of Minecraft survival series. Yes guys, Minecraft survival series episode number ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ കാണുന്ന ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം പറയണ്ടല്ലേ. അപ്പോൾ എപ്പിസോഡ് വണ്ണ് കാണാത്തവരാണെങ്കിൽ കണ്ടിട്ട് എപ്പിസോഡ് ടു ആണ്, എന്നാലേ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടൂ. നമുക്ക് ചെറുതായിട്ടൊന്ന് പറയാം, വലിയ കാര്യത്തിൽ എപ്പിസോഡ് വണ്ണ് ഞാൻ എപ്പിസോഡ് വണ്ണിൽ ഒരു വില്ലേജൊക്കെ കണ്ടുപിടിച്ച് അവിടെയൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് തിരിഞ്ഞാണ് ഇത്രയേ ഉള്ളൂ. ഓക്കെ, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്നത്തെ പരിപാടി എന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഒരു ചെറിയൊരു കയറി കിടക്കും ഒരു ബേസ് ഉണ്ടാക്കണം. എന്ന് വെച്ചാൽ ഒരു സ്റ്റാർട്ടർ ബേസ്. ഇത് നമ്മുടെ മെയിൻ ബേസ് ആയിരിക്കത്തില്ല, ഇത് നമ്മുടെ സ്റ്റാർട്ടർ ബേസ് ആയിരിക്കും. അപ്പോൾ അത് നമുക്ക് ഉണ്ടാക്കിയേ പറ്റൂ, അല്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുണ്ടാക്കണം. അതുപോലെ നമ്മൾ ഇവിടെ കുറച്ച് മൈൻ ചെയ്തിട്ട് നമ്മൾ റിസോഴ്സസിന് വേണ്ടി ആയിരുന്നു വീട് കെട്ടാനൊക്കെ. അങ്ങനെ തന്നെ മൈൻ ചെയ്ത് മൈൻ ചെയ്ത് അങ്ങ് പോയത്. ആ കോള് ഇഷ്ടം പോലെ കോള് കിട്ടി ഇവിടുന്ന്. ഇഷ്ടം പോലെ കോള് മാത്രമല്ല, നമുക്ക് അയണും കിട്ടിയായിരുന്നു. അയണൊന്ന് കളക്ട് ചെയ്യണം. അയൺ താഴെ എങ്ങാണ്ടാണ്, നമുക്ക് എന്തായാലും അയണിൻ്റെ അടുത്തോട്ടൊന്ന് പോകാം. കുറച്ച് താഴെ പോകണം, ഞാൻ നല്ല താഴെ പോയായിരുന്നു. ഓക്കെ, ഇതാണ്ട് അയൺ ഇവിടെ തന്നെയാണ്. നമുക്കൊരു പിക്കാക്സ് ഉണ്ടാക്കാം. പിക്കാക്സ് ഒക്കെ അങ്ങ് പൊട്ടിപ്പോയായിരുന്നു. ഓക്കെ, അതാ ഞാൻ മൈൻ ചെയ്യണമെന്നൊന്നും പ്രതീക്ഷിച്ചല്ല, ബട്ട് ചെയ്ത് ചെയ്തങ്ങ് പോയി. പിന്നെ ഞാൻ ഗൈസ്, ഞാൻ മൈൻ ചെയ്യുന്നതൊന്നും ഞാൻ എന്തായാലും വീഡിയോ കാണിച്ച് ബോറൊന്നും അടിപ്പിക്കത്തില്ല കേട്ടോ. ഈ ക്രാഫ്റ്റിംഗ് ടേബിൾ പൊട്ടിക്കിട്ട് കഴിഞ്ഞ ദിവസം, ഇതിപ്പോൾ രണ്ടാമത്തെ ക്രാഫ്റ്റിംഗ് ടേബിളാണ്. കഴിഞ്ഞ ദിവസം മരം വെട്ടാൻ പോയിട്ട് ഒരെണ്ണം അവിടെ വെച്ചിട്ട് വന്നു, പിന്നെ തിരിച്ചു പോകാൻ മടി, അതുകൊണ്ട് ഒരെണ്ണം അങ്ങ് ഉണ്ടാക്കി. ഓക്കെ, അത് പറഞ്ഞു വന്നേന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൈൻ ചെയ്യുന്നതൊന്നും കാണിക്കത്തില്ല. ഇവിടെ ഇവിടെ ഒരു കേവിലാണ് വന്ന് പെട്ടത്. മൈൻ ചെയ്യുന്നതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത് എന്തിനാണ് വെറുതെ മൈൻ ചെയ്യുന്നതൊക്കെ കാണിച്ച് ബോറടിപ്പിക്കുന്നത്. ഇവിടെ ഇവിടെ കണ്ടതാണ്ട്, ഇവിടെ ഇവിടെയും കുറച്ച് അയണുണ്ട്. ഇതുവരെയായിട്ട് ഇതൊക്കെ കിട്ടിയോളല്ലോ. വേറെ ഇവിടെ ഇവിടെ എന്തോ വേറെ എന്തോ ഉണ്ടായിരുന്നു. ആ ഇവിടെ എന്തോ, ഇവിടെ കോപ്പർ, വേറെ ഇവിടെ എവിടെയോ എന്തോ ഉണ്ടായിരുന്നു ഗൈസ്, ഓർമ്മ കിട്ടുന്നില്ല. ഇവിടെ എന്തായിരുന്നു വേറെ? ആ ഇവിടെ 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 എങ്ങാണ്ട് എന്തോ ഉണ്ടാ, ഇവിടെ അല്ല, ഇവിടെ എങ്ങാണ്ട്. ആ ഗോൾഡ്, ഗോൾഡ് ഇത് വെച്ച് പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ, ഇല്ലെന്ന് തോന്നുന്നു. അതിന് ഈ പിക്കാറ്റ്സ് വേണം, അയൺ പിക്കാറ്റ്സ് വേണമെന്ന് തോന്നുന്നു. അപ്പം ഇത്രയൊക്കെ കിട്ടിയുള്ളൂ, വലുതായിട്ടൊന്നും മൈൻ ചെയ്തില്ല, കുറച്ചൊക്കെ മൈൻ ചെയ്ത് അത്രേ ഉള്ളൂ. ഓക്കെ, ഇനി എന്തായാലും ഒന്ന് മണ്ടയിലോട്ട് പോകും. അപ്പോൾ നമ്മളിതാ ഇവിടാണ്, ഇവിടെ കണ്ടോ, ഈ സെൻട്രലായിട്ട് ഒരു കേവ് ഹൗസ് കണക്കാണ്, ഒരു മൗണ്ടൈൻ ഹൗസ് കണക്കാണ് പണിയാൻ തീരുമാനിച്ചത്. ഈ കോൾ ഇരിക്കുന്നുണ്ട്, അവിടെ ആയിട്ടാണ് എൻ്റെ ഒരു പ്ലാൻ. ഒരു ഐഡിയ ഇല്ല എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്ക് ഒരു ഐഡിയ ഇല്ല. റിസോഴ്സസ് ആ ഇവിടെ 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 എങ്ങാണ്ട് വെച്ചാൽ യെസ്, താണ്ട ഗൈസ്, റിസോഴ്സസ് ഒക്കെ നമ്മൾ ഇഷ്ടം പോലെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട ഫുൾ ആവശ്യമാണ്. കോൾ ഔട്ടറി, കോപ്പർ അവിടെ പോവും, ഇതവിടെ പോവും, കിട്ടിയ അയൺ അവിടെ പോവും. വേറെ ഇതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ളത് ആ ഈ ബോർഡ് ഇരിക്കട്ടെ, ഇതൊക്കെ ഇരിക്കട്ടെ, കയ്യിലിരിക്കട്ടെ, ഇതൊക്കെ ആവശ്യം വരും. ഇതിങ്ങോട്ട് വാ, കോബിൾ സ്റ്റോൺ ഇത്രയും മതിയായിരിക്കും. ആ ഇതിങ്ങ് വാ, പിന്നെ ഗ്രാവൽ ഇതൊന്നും വേണ്ട. ഓക്കെ, ഇത്രയൊക്കെ മതിയായിരിക്കും. ഓക്കെ സെറ്റ്. ആ ഫർണസ് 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 ഓക്കെ, അപ്പം നമ്മൾ അവിടെ അങ്ങ് ദൂരെ, എവിടെ ആയിരുന്നു? അവിടുന്ന് അങ്ങ് ദൂരെ കാണാമോ നിങ്ങൾക്ക്? ദോ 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 അവിടെ അവിടെ നിന്നാണ് കണ്ടോ, അവിടെ വെളുത്തിരിക്കുന്നുണ്ട്. അവിടുന്നാണ് നമ്മൾ മരമൊക്കെ മുറിച്ചത്. അപ്പം ഇനി നമുക്ക് എന്തായാലും ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഒന്ന് എടുക്കണം. എന്നിട്ട് ഞാൻ ആലോചിക്കട്ടെ എന്താ കെട്ടണമെന്ന്. എനിക്ക് ഇപ്പോഴും ഒരു പ്ലാനും ഇല്ല എന്താ കെട്ടണമെന്ന്. വരിയെ കെട്ടി വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഐഡിയ വരുവാണെങ്കിൽ അതങ്ങ് ചെയ്യാതായിരിക്കും നല്ലത്. സ്റ്റാർട്ടർ ബേസ് ആണ്, വലുതായിട്ടൊന്നും എക്സ്പെക്ട് ചെയ്യണ്ട. ഞാൻ ചെറിയ സിമ്പിളായിട്ട് വല്ലതും കിട്ടാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നുള്ളൂ. എനിക്ക് വലുതായിട്ടൊന്നും കിട്ടാൻ വയ്യ, വയ്യെന്നല്ല, റിസോഴ്സസ് ഇല്ല, അതാണ് പ്രശ്നം. അപ്പോൾ ഞാൻ എന്തായാലും ഇവിടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടാ.
A few moments later.
So okay, അപ്പം നീണ്ട അരമണിക്കൂറിന് ശേഷം നമ്മൾ എൻ്റെ അമ്മ ക്ലീൻ ആക്കി എടുത്ത് ഇൻവെന്ററി ഒക്കെ ഫുൾ ഫുൾ ഡേർട്ടും കോബിൾ സ്റ്റോണും ആണ്. എത്ര പിക്കാറ്റ്സ് ആയത് എനിക്ക് പോലും അറിയാൻ വയ്യ. ഫുൾ നമ്മൾ ക്ലിയർ ചെയ്ത് ഇനി ക്ലിയർ ചെയ്യേണ്ടത് ഇത് കണ്ട് ഈ സംഭവം, ഈ സംഭവമൊക്കെ ഒന്ന് വെട്ടിപ്പൊളിച്ച് കളയുണ്ട്. ഇതൊന്ന് വെട്ടിപ്പൊളിച്ച് കളയണം, എന്നാലേ നമ്മുടെ ആ ഒരു വീടൊന്ന് കാണാൻ പറ്റൂ. അതൊക്കെ ഞാൻ ഓഫ്ലൈനിൽ ചെയ്തോളാം, അതൊന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമുക്കിനി ഇവിടെ എന്ത് പണിയും, അതാണ് ഇനി എൻ്റെ അടുത്ത പ്ലാൻ. ഇവിടെ എന്ത് പണിയും, ആ ചോദ്യത്തൊരു വലിയ ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം ഉടനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. അത് കണ്ടുപിടിക്കാം, ഒന്ന് കിടക്കണം. എനിക്ക് ഇതുവരെയായിട്ട് അവിടെ എന്ത് വീട് വെക്കണമെന്ന് ഒരു പ്ലാനും ഇല്ല. എന്തായാലും നമുക്ക് കുറച്ച് സാൻഡ് കളക്ട് ചെയ്യാൻ ഗ്ലാസിൻ്റെ ഒക്കെ ആവശ്യമുണ്ട്. What? Oh portal, എൻ്റെ മോനെ, അങ്ങനെ ഒരു പോർട്ടൽ കിട്ടി ഗൈസ്. അവിടെ വല്ലതും കാണുമോ എന്തോ. ഡയമണ്ടൊക്കെ കിട്ടണം ഇല്ലേ, വിഷയമായിരിക്കും. ഓക്കെ ഇവിടെ കാര്യമായിട്ട് ആ ചെസ്റ്റ് ഉണ്ട്, ചെസ്റ്റ് ഉണ്ട്, ചെസ്റ്റ് ഉണ്ട്. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, എന്തുണ്ട്? ഹോ ഹോ ഹോ, ഒബ്സീഡിയൻ. ഓരോ ഒബ്സീഡിയൻ കിട്ടി. ആ ഫോർച്യൂണറിന്റെ വിക്കാറ്റ്സ്. ഊ കൊള്ളാം, പൊളി. ഗോൾഡ് ആണെങ്കിൽ മെൻഡിങ് ഒക്കെ ഉണ്ട്. വാവ് വാവ്, കൊള്ളാം, നൈസ് നൈസ് വൺ. കൊള്ളാം. Ice bucket, nice nice. ഇത് നമുക്ക് പൊട്ടിച്ചെടുക്കാം. ഇവിടെ ഇപ്പൊ പോർട്ടൽ ഉണ്ടാക്കല്ലേ? ഉം കൊള്ളാം. നമുക്ക് ഈ ബ്ലോക്കൊക്കെ ഒന്ന് പൊട്ടിച്ചെടുത്താലോ? ഇത് വെച്ച് പൊട്ടിക്കാൻ പറ്റുമോ? പിന്നെന്ത്, ഇതൊക്കെ ആവശ്യം വരും കേട്ടാ. ഇതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഇതൊക്കെ പൊട്ടിച്ചെടുത്ത് നമുക്ക് കുറച്ച് സാൻഡും കളക്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോവാം. ഇതുവരെയായിട്ട് എനിക്ക് വീട് പ്ലാൻ ഇല്ല, പ്ലാൻ നോക്കട്ടെ, പ്ലാൻ വരുന്നതാണൊക്കെ കേട്ടോ. ഓക്കെ ഓക്കെ സോ നമ്മൾ ഒരു സ്റ്റാക്ക് കൂടുതൽ ഇത് കളക്ട് ചെയ്ത് നമ്മുടെ പിക്കാറ്റ്സ് അങ്ങ് പൊട്ടിപ്പോയി. അവിടുന്ന് ഈ ബ്ലോക്കൊക്കെ കളക്ട് ചെയ്യുന്ന സമയം കൊണ്ട് വേണ്ടായിരുന്നു. കുഴപ്പമില്ല, പിക്കാറ്റ്സ് അത് ഗോൾഡാണ്, എപ്പോഴായാലും പൊട്ടുക, അത് ഉറപ്പാ. ഫോർച്യൂണർ അങ്ങനെ ഉണ്ടായിരുന്നു, കുഴപ്പമില്ല.
ഇനിയാണ് വലിയ ടാസ്ക്, എന്ത് വീട് പണി, എന്ത് മോഡൽ പണി. ഞാൻ മിക്കവാറും ലാസ്റ്റിൽ സിമ്പിൾ അങ്ങാണ് പണി, അതാ എൻ്റെ ഇത്. ഇപ്പം നമ്മൾ ഒടുക്കത്തെ ഓവർ തിങ്കിങ് ആയിരിക്കും, എന്ത് പണി അങ്ങനെ പണി ഇങ്ങനെ പണി. ലാസ്റ്റ് കൊണ്ടുവച്ച് കൊടാക്കും ചെറിയൊരു വീട് വെച്ച് കളയും. അല്ലെങ്കിലും ചെറിയ വീട് മതി, ഇത് നമ്മുടെ ഒരു സ്റ്റാർട്ടറാണ്. ഓക്കെ, അപ്പം അതിൽ വലിയ കാര്യമില്ല. എന്നാലും സ്റ്റാർട്ടർ ആണെങ്കിലും നമ്മൾ കുറച്ച് കില്ലാടിയില്ലേ, അപ്പം നമുക്ക് അതിനെ അങ്ങ് വന്ന് അപ്പം നമുക്ക് നല്ല വീടൊക്കെ വെക്കണ്ടേ. അതുകൊണ്ട് ഇങ്ങനെ ആലോചിക്കണം. കണ്ടോ, ഇവിടുന്ന് നോക്കുമ്പോഴേ എടുത്ത് നിൽക്കും കണ്ടോ ആ സ്ഥലം. അപ്പം നമുക്ക് അത് കണക്കത്തുള്ളൊരു വീട് പണിയണം. ആ നോക്കാം, മൈൻഡിൽ വരുന്നെങ്കിൽ പണിഞ്ഞ് വെക്കാം. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അയ്യോ ചത്തു. ഓക്കെ, ഞാൻ എന്തായാലും രണ്ടും കൽപ്പിച്ചങ്ങ് വീട് പണിയാൻ പോവാണ്. ഇനി ഒന്നും ഞാൻ നോക്കുന്നില്ല, രണ്ടും കൽപ്പിച്ചങ്ങ് വീട് പണിയാണ്. ഇവിടുന്ന് ഒരു പതിമൂന്ന് ബ്ലോക്ക് അകത്തോട്ട് അങ്ങ് പോവാം. പതിമൂന്ന് മതിയായിരിക്കും. ഈ രണ്ട് പതിനൊന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ആ സൂപ്പർ. അപ്പം ഞാൻ എന്തായാലും ഇനി ഇങ്ങനെ നിങ്ങൾ ചളാക്കുന്നില്ല. നിങ്ങൾ സ്പീഡിൽ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് റീപ്ലേ മോഡില്ല, അല്ലെങ്കിൽ ഞാൻ അത് കാണിക്കായിരുന്നു. അതില്ല, അതാണ് ഏറ്റവും വലിയ സീൻ. കുഴപ്പമില്ല, ഉള്ളത് വെച്ചോണം പോലെ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കാണാം, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് ലാസ്റ്റ് വന്നു ലാസ്റ്റ് കാണാം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണെങ്കിൽ കാണുക. ഞാൻ എന്തായാലും ഇത് സ്പീഡ് ഞാൻ കാണിക്കാം.
All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലൂടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലൂടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. Basically bro ആകാൻ നിന്നെ കൊണ്ട് പല വഴി. You can be a builder or a master in P V P, speed runner or be a slow walker baby. The only limit is your own creativity. So just start playing and you will see മുന്നോട്ട് പോകാനുള്ള പല പല വഴി. Just start playing and you will see മുന്നോട്ട് പോകാനുള്ള പല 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 like you Minecraft God ആകാനുണ്ടോ കുറുക്കു വഴി. M C got it, I meet my buddy Sudhi. Anyway, be a got it, ain't that easy. Work hard like a demon and grind daily. പല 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 like find a niche, be a master like Thalapathy slow ഉനക്കും ഉരുവാകും ഒരു community. Find a niche, master like Thalapathy slow ഉനക്കും ഉരുവാകും ഒരു കമ്മ്യൂണിറ്റി. പല പല All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലൂടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലൂടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമല്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. നീ വളരുമ്പോ വഴിയിൽ വരുമൊരു സോംബി, വലിച്ചു താഴെയിടാനൊരവസരം നോക്കി. നീ വളരുമ്പോ വഴിയിൽ വരുമൊരു സോംബി, വലിച്ച് താഴെയിടാനൊരവസരം നോക്കി. കലാപരമായി എന്തെങ്കിലും കഴിവിപ്പ നിനക്കുണ്ട നിന്നെ ചൂണ്ടി പഴി പഴി മുത്തിക്കടി ശീലമുണ്ടോ വിരലൊരു പാടിപ്പ നിന്നെ നേരെ ചൂണ്ടനുണ്ട ആറടി മണ്ണിൽ ഉറങ്ങാനിപ്പള ചെയ്യുണ്ടോ പഴി പഴി കുഴി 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 പഴി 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 കുഴി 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 പഴി പഴി. മേക്ക് that പഴി your ഇന്ധനം reach to the sky. Be like God പിന്നെ look down and smile. Make that പഴി your ഇന്ധനം reach to the sky. Be like God പിന്നെ look down and smile. തക തക. <laughs> ഓർക്കുക, it's not easy. മെല്ലെ കയറി പടി, നിന്റെ കൂടെ കാണും നിന്റെ കൂട്ടുകാർ. Allies, your chunks, they make you shine like glowberries. എടുക്ക് pickaxe, പിന്നെ കുഴി കുഴി, no worries. Gotta have the bones to turn a wild wolf to an inn. Loyal nonbens like noobs and Ultron seventeen. ഒറ്റ കാര്യം ബ്രോ, ഒറ്റ കാര്യം ബ്രോ, കേൾക്കത് എന്റെ പൊന്നടാ അവയൊന്നവിടെ നിൽക്ക് കേൾക്കത്. ഡെവിൾ നിന്നെ തേടി വരണത് നിന്റെ ഹയ്യസിൽ ഒരിക്കലും മറക്കരുത്. അപ്പോ നീ വന്ന വഴി കലാപരമായി എന്തെങ്കിലും കഴിവിപ്പ നിന്നെ കണ്ട നിന്നെ ചൂണ്ടി പഴി പഴി മൊത്തിക്കടി ശീലമുണ്ടോ വിരലൊരു പാടിപ്പ നിന്നെ നേരെ ചൂണ്ടനുണ്ട ആറടി മണ്ണിൽ ഉറങ്ങാനിപ്പളാശയുണ്ടോ പഴി പഴി കുഴി കുഴി പഴി പഴി കുഴി കുഴി. All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലുടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി. മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലുടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി. മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be. All you gotta do is ചറ പറ കുഴി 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 നൊന്നട കല്ലുടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി. മട്ടൻ ഗോൾഡൻ ക്യാരറ്റ് ഇഷ്ടമില്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be.
If you work hard, be yourself through this journey, you can be the guy day by day that you wish to be.
ചറ പറ കുഴി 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 നൊന്നട കല്ലുടി കൊയ്യിൽ ലോകം ചുറ്റാൻ പല വഴി. മട്ടൻ golden carrot ഇഷ്ടമില്ലെങ്കിൽ നീ ഫിഷ് കഴിക്കാൻ grind bro stop bro you can't be.
നിന്റെ best fan നീ തന്നെയാകണം ഇനി. പിന്നെ just plan and do accordingly.
കുഴി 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 ഇത് വഴി അത് വഴി grinding and working hard is the
Okay, അപ്പം നീണ്ട രണ്ട് വർഷത്തിന് കാത്തിരിപ്പിന് ശേഷം നമ്മുടെ സ്റ്റാർട്ടർ ബേസ് എന്ന് പറയുന്ന ഒരു ബേസ് പണിഞ്ഞ് കഴിഞ്ഞ് കാണിക്കാം. കൂടുതൽ പറഞ്ഞ് ചളമാകുന്നില്ല. യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ ബേസ്. അതിനുമനാണെന്ന് കിടക്കട്ടെ. ഇനി എനിക്ക് ചാവാം. ഈ ഒരു വീട് വെക്കാൻ ഞാൻ എന്തുമാത്രം ചത്തെന്നറിയാവോ? എനിക്ക് ഇരുപതിനടുപ്പിച്ച് എക്സ് പി ഉണ്ടായിരുന്നു. ഇപ്പൊ നോക്ക്, എൻ്റെ അഞ്ച് എക്സ് പി ആയി മാറിയിരിക്കുവാണ്. വീടൊക്കെ ഞാൻ പരിചയപ്പെടാം. വെയിറ്റ് ചെയ്യുന്ന കിടന്നുറങ്ങിക്കോട്ട്. എൻ്റെ പുനേഷ് ചത്തെന്ന് വെച്ചാൽ ചത്തി. ഈ ഒരു മല ഞാൻ കാണിച്ചു തരാം, വെയിറ്റ്. ഈ മല നിങ്ങൾക്ക് എങ്ങനെ ഇരുന്നായിരുന്നു നിങ്ങൾക്ക് അറിയാലോ ഫസ്റ്റ് വീഡിയോയിൽ. ആ വീഡിയോ ഇതും തമ്മിൽ നോക്കിയ ഒരു മുട്ട ഒരു കുഴി തന്നെ എനിക്കിവിടെ കുഴിക്കേണ്ടി വന്ന്. എൻ്റെ അമ്മോ, ചത്തെന്ന് വെച്ചാൽ ചത്തു. ഇതുണ്ട്, ഇത്രയും വലിയൊരു കുഴി എനിക്കൊരു കുഴിക്കേണ്ടി വന്ന്. ഈ ചെസ്റ്റൊക്കെ നോക്ക്, ചെസ്റ്റൊക്കെ ഫുൾ നിറഞ്ഞിവിടെ കണ്ട, ഫുൾ നിറഞ്ഞെന്ന് വെച്ചാൽ ഫുൾ നിറഞ്ഞ്.
അമ്മാതിരി ഗ്രൈൻഡിങ് ആയിരുന്നു. അതുപോലെ തന്നെ ഞാൻ എന്താ ഈ ഒരു ഈ ബ്രിക്ക് കണ്ട, ഈ ബ്രിക്ക് വലിയ കാര്യത്തിൽ ഇവിടെയും വെക്കുന്ന കണക്കിന് ഈ സൈഡിലും അങ്ങ് വെച്ച് കൊടുത്ത് അത് ഏറ്റവും വലിയ പണിയായി അവിടെ വെക്കണ്ടായിരുന്നു. പിന്നെ അത് പൊളിച്ച് അങ്ങനെ കുറേ ടാസ്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം വീട് പരിചയപ്പെടുത്തി തരാം. ഇതൊരു സ്റ്റാർട്ടർ ബേസ് എന്നാണ് പറഞ്ഞ് വെച്ചത്, ബട്ട് ഇതൊരു വലിയ വീടായി പോയി. കുഴപ്പമില്ല, നമുക്ക് അടുത്ത സ്റ്റാർട്ടർ ബേസ് തന്നെ ഇരിക്കട്ടെ, നമുക്ക് വേറെ വീട് പണിയുന്നതായിരിക്കും. ഇവിടെ കയറി വരുമ്പോഴേ മണി കാണും, ആ മണി അടിക്കാൻ പറ്റുന്നില്ല, അവിടെ ഒരു മണി കാണും. പിന്നെ അതാണ് ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ടേബിള്. ഇതിൽ പണി തീർന്നിട്ടില്ല ഓൾമോസ്റ്റ്. ഇത് കണ്ട ഈ സ്റ്റെപ്പ് കണ്ട, സ്റ്റെപ്പിനകത്ത് ഇവിടെ ഇങ്ങനെ മറ്റേ ഇല്ലല്ലോ അതുണ്ടല്ലോ ചങ്ങല പോലത്തെ ഒരു സംഭവം ഇല്ലേ, അത് ചെയ്യാനുണ്ട്. അതിന് അയൺ ഫാം ഉണ്ടെങ്കിലേ പറ്റൂ, അയണൊക്കെ വേണം. പിന്നെ അത് കണക്ക് ഈ ടോർച്ചിന് പകരം ലാൻഡേൺ ആണ് വേണ്ടത്, അതിനും നല്ല ഇത് വേണം. ഓക്കെ, അപ്പം പരിചയപ്പെടുത്തി തരാം. ഇവിടെ ഒരു ഡൈനിങ് ടേബിള്, ഇരുന്ന് കഴിക്കാനുള്ള സംഭവം സെറ്റപ്പ്. ഇവിടെ ചുമ്മാ പിന്നെ ഷോയ്ക്ക് കുറേ ബാരലും ചെസ്റ്റും. ദാ ഇവിടാണ് ബെഡ്. പിന്നെ ഇവിടെ കുറച്ച് ഫർണസ് ഐറ്റംസ്, ഇവിടെ എന്തെങ്കിലും ചെയ്യണം. ഇതിനെല്ലാം ഇത് കണക്ക് ഫെൻസും ആ ചങ്ങലയുണ്ട്, ഇങ്ങനെ തൂക്കിയിടുന്ന കണക്ക് മോഡലാണ്. അതിന് ചങ്ങല കാണാം, അതുകൊണ്ടാണ്. പിന്നെ ഇവിടെ ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ, ഇത്രയേ ഉള്ളൂ ഇവിടെ. ഇവിടെ ഇത്രയേ ഉള്ളൂ. ഇവിടെയൊക്കെ പിന്നെ ഇങ്ങനെ ഓപ്പൺ ആണ് ഗൈസ്, ഇവിടെയൊക്കെ ഇങ്ങനെ ഓപ്പൺ ഹൗസ് ആണ് നമ്മുടെ. ഇവിടെ എനിക്ക് ക്ലിയർ ചെയ്യാനുണ്ട് എൻ്റെ പൊന്നു ഗൈസ്, ഞാൻ അത് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുക. അത് അടുത്ത വീഡിയോ ക്ലിയർ ചെയ്യുന്ന ഇത്. പിന്നെ ദാ ഈ ഒരു സംഭവം, ദാ ഈ ഒരു വീട് ഇവിടെ ഇങ്ങനെ ഒന്ന് ക്ലിയർ ചെയ്തൊന്ന് ലെവലാക്കുന്നുണ്ട് നമുക്ക്. അത് അടുത്ത വീഡിയോ ഞാൻ എന്തായാലും സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ഇതാണ് നമ്മുടെ സ്റ്റെപ്പ് വെച്ചിട്ട് ലക്ഷറിയസ് സ്റ്റെപ്പൊക്കെയാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കയറി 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 പോകുമ്പോൾ ഇതാണ് നമ്മുടെ മേളത്തെ. ഇവിടെ അത് കണക്ക് തന്നെ സെയിം സ്റ്റെപ്പാണ് കണ്ട. ഇവിടെ ഇങ്ങനെ ചങ്ങല വേണം, അതൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ക്രാഫ്റ്റ് ടേബിൾ. പിന്നെ നിങ്ങളായിരിക്കും ഇവിടെ റൂമുണ്ടെന്ന്. റൂമില്ല, ചുമ്മാ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഒരു ഷോയ്ക്ക്. ഏതാ ഇച്ചിരി ഷോയൊക്കെ ആവാലോ. അവിടെ റൂമിൻ്റെ കണക്കൊരു ഇതുണ്ട്. പിന്നെ ഇവിടെ ഒരു വീടുണ്ട് കണ്ട, പക്ഷേ വീടെന്ന് സോറി, ഇവിടെ ഒരു ഇതുണ്ട്, ടി വി ഉണ്ട്. ടി വി, അവിടെ ടേബിള്, പിന്നെ ഇവിടെ ഇരിക്കാനുള്ള സോഫ കണ്ട. ഇവിടെ ഒരു കാർപ്പറ്റ് വെക്കാനുണ്ട്, അതിനുള്ള ഇങ്കാണ് ഞാൻ ഇവിടെ കളക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. വൂളിനെ ഒപ്പിക്കണം, ഷീപ്പിനൊന്നും കിട്ടിയില്ല. വില്ലേജിലെ വൂള് മൊത്തം തല്ലിപ്പറിച്ചാണ് ഇവിടെയൊക്കെ വെച്ചത്. ഓക്കെ, ഇപ്പം ഇവിടെ ഒരു ടി വി സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടെ കുറച്ച് സംഭവം സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ബുക്കിൻ്റെ ബുക്ക് ഒരു ലൈബ്രറി എന്ന് വെച്ചാൽ ഒരു ബുക്ക് അടുക്കി വെച്ചേക്കുന്ന സെറ്റപ്പാണ് ചെയ്യേണ്ടത്. അല്ല അവിടെ ഉള്ള മറ്റെല്ലാ വീടുണ്ടല്ലോ ബുക്കുള്ള, അവിടെ നിന്ന് എടുത്തതാണ് ഈ നാലെണ്ണം. ഇനിയും ഗ്രൈൻഡ് ചെയ്ത് സെറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് ഒരു വിശേഷം. കുറച്ച് വലുതായി പോയോ എന്നൊരു ഡൗട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ടർ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ലായിരുന്നു എൻ്റെ പ്ലാൻ. ചെയ്തു വന്നപ്പോൾ അങ്ങനെ അങ്ങ് ആയിപ്പോയതാണ്. ഇത് വീടിന് ഫിനിഷ് ആയിട്ടില്ല, ഇനി ഫിനിഷ് ചെയ്യേണ്ട. അയൺ ഫാം വേണം അടുത്ത എപ്പിസോഡ്. നമുക്ക് എന്തായാലും അയൺ ഫാം കിട്ടിയിട്ടത് ഫിനിഷ് ചെയ്യണം. ഓക്കെ, അപ്പം ഇത്രയൊക്കെ ഉള്ളു. നിങ്ങൾ റേറ്റ് ചെയ്യുക. ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കഷ്ടപ്പെട്ട്, അതൊന്നാമത്തെ കാര്യം. രണ്ട് ദിവസം എന്തോ എടുത്തു. ഫസ്റ്റ് ഇതിൻ്റെ സർവൈവൽ സീരീസിൻ്റെ ഫസ്റ്റ് വീഡിയോ ഇറങ്ങിയിട്ട് അന്ന് തൊട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഗ്രൈൻഡ് ചെയ്ത് തുടങ്ങുമായിരുന്നു. ഒന്നും പറയില്ല, ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ആ മൊത്തം മൂന്ന് ദിവസം എടുത്ത് കാണും. ഫസ്റ്റ് ഡേ ഞാൻ മരമൊക്കെ അവിടെ പോയി കളക്ട് ചെയ്തുള്ളൂ. സെക്കൻഡ് ഡേ തൊട്ടാണ് ഇവിടെ കുഴിയോട് കുഴി കുഴിക്കാനായിരുന്നു കഴിച്ചത്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ കോളെന്ന് വെച്ചാൽ എൻ്റെ മൂന്നാല് സ്റ്റാക്ക് കോള് കിട്ടി. അതെല്ലാം ഞാൻ ഇല്ല ഇതുണ്ടാക്കാൻ ഫർണസ് ഇട്ട് സ്റ്റോ കോബിൾ സ്റ്റോൺ ഉണക്കി സ്റ്റോൺ ആക്കിയിട്ടല്ലേ ഇത് ഉണ്ടാക്കണ്ടേ. അതിനുവേണ്ടി ഫർണസിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പോയി. പിന്നെ കൊണ്ട് ആക്കി ഇവിടെ ഇവിടുത്തെ ഒരു ചെസ്റ്റിലൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ നിന്നൊക്കെ മരം കരണ്ട് തിന്ന് എനിക്ക് അങ്ങ് വരെ നടക്കാൻ വയ്യ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഗൈസ് ഞാൻ നിങ്ങൾ വീഡിയോ കണ്ടു കാണും ഈ വീട് കെട്ടുന്ന ഫുൾ വീഡിയോ ഇല്ല, അത് ഞാൻ എടുക്കാൻ എടുക്കാൻ പറ്റിയില്ല ഒന്നാമത്തെ കാര്യം. വേറെ ഒന്നുമല്ല, ഈ കുഴിക്കുന്ന അതിൻ്റെ ഇതിൻ്റെയൊക്കെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ. ഈ വീടൊക്കെ കിട്ടുന്ന. അപ്പം ഇതിൻ്റെ ഇൻറ്റീരിയറിലെ ഒരു വീഡിയോ ഞാൻ എടുക്കാൻ പറ്റിയില്ല. കാരണം വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മളിപ്പോൾ ഇത് കണ്ട ഇപ്പം ഇങ്ങനെ ഓരോ ഡൈ, ഈ ഡൈ ഒക്കെ നമുക്ക് അവിടെ പോയില്ല വെള്ളത്തിലുള്ള സാധനത്തിനെ തല്ലിക്കൊന്നാണ് ഞാൻ ബ്ലാക്ക് ഡൈ ഒക്കെ ഒപ്പിക്കുന്നത് അവിടെ വോളിന് വേണ്ടി. അപ്പോൾ ഓരോന്നിങ്ങനെ ചെയ്ത് വരുമ്പോഴാണ് ഇവിടെ ഇത് ചെയ്യാം, ആ ഇവിടെ ഇങ്ങനെ ടി വി ചെയ്യാം, ആ അപ്പം ഇവിടെ സോഫ ചെയ്യാം, അപ്പം അതിനുള്ള വുഡ് കാണത്തില്ല, അപ്പം അതിനോടണം. അങ്ങനെ കുറേ ലെങ്തായി പോകും, നിങ്ങൾ കണ്ട് മടുക്കും. അതുകൊണ്ട് പിന്നെ റെക്കോർഡ് ചെയ്യാൻ പോയില്ല ഇൻറ്റീരിയർ ഒന്നും ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ റെക്കോർഡ് ചെയ്യാൻ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ വിശേഷം. വീടെങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല, നല്ല ടയേർഡായി ഒരു വീടിന് വേണ്ടി കഷ്ടപ്പെട്ട് മൂന്ന് ദിവസം കുത്തിയിരിക്കുമായിരുന്നു. സ്റ്റാർട്ടർ ബേസിൻ്റെ ഒന്നും ഇത്ര വലിയ ബേസിൻ്റെ ഒന്നും ഒരു കാര്യമില്ലായിരുന്നു. പിന്നെ ഞാനങ്ങ് കെട്ടിയെന്നുള്ളത് കുറച്ച് വലുതായി പോയി, കുഴപ്പമില്ല. ഇതിൽ നല്ല കിടിലൻ വീട് നമുക്ക് പണിയുന്നതായിരിക്കും, നമ്മുടെ മെയിൻ ഹൗസായിട്ട് പണിയുന്നതായിരിക്കും. സോ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നിങ്ങളെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തുക, വീട് കണ്ടെന്ന് റേറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നെക്സ്റ്റ് ഒരു എപ്പിസോഡിൽ കാണുന്നതായിരിക്കും. Tata, bye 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 guys.